ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തറവാട്ടിലേക്ക്, അവിടെ കുടിയിരിപ്പാണ്, അവിടേക്ക് പോകാൻ കേട്ടോ. ഞാനും അമ്മയും ചേച്ചിയും മക്കളും ഭർത്താവും എല്ലാവരും കൂടിയാണ് പോണത്. ഇതിപ്പോൾ ഫോട്ടോ കാണിച്ചത് അച്ഛൻ്റെ പെങ്ങന്മാരാണ് ഫോട്ടോവും, പിന്നെ അവിടെ ഇരിക്കണതും അമ്മായിമാരാണ്, അച്ഛൻ്റെ പെങ്ങന്മാർ. ഇതാണ് അമ്മായി, രണ്ട് അമ്മായിമാരോട് താമസിക്കാൻ പോകുന്ന വീട്. ഇത് മകളും മകളുടെ ഹസ്ബൻഡ് സതീഷ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട് ഒരു 750 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. നല്ല ഒരു സൂപ്പർ വീടാണ് കേട്ടോ. ഇതാണ് സ്നേഹ സതീഷിൻ്റെ രണ്ട് കുട്ടികൾ. അപ്പോൾ വീടിൻ്റെ കുറച്ച് കുറച്ച് ഭാഗം ഇപ്പോൾ കാണിക്കുകയാണ്. തലേ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വരാനൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോഴേക്ക് ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ ഇവിടുത്തെ കാണിച്ചതാണ് കേട്ടോ. കാരണം ഇനി സാധനങ്ങളൊക്കെ വന്നിട്ടും പിന്നെ ഒക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിറയെ ആൾക്കാരും പിന്നെ തിക്കും തിരക്കും ബഹളമൊക്കെ ആകുമ്പോൾ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇവിടെ ആദ്യം ഒരു തറവാടായിരുന്നു, അത് പൊളിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീട് കയറ്റിയത്. നല്ലൊരു മോഡൽ പോലെയായിരുന്നു കേട്ടോ ഇവിടുത്തെ ഒരു വീടിൻ്റെ ഒരു വീട്. അത് ക്ലിയറായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 11:30 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇപ്പം നല്ല തിരക്കൊക്കെ വരും. ഇപ്പോൾ കുറച്ച് പേരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നിങ്ങൾക്ക് വേഗം ഞങ്ങൾ ഈ വീടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. കാരണം ഒരുപാട് പൈസയൊക്കെ ഇറക്കിയ വീടല്ലേ, എന്തായാലും നിങ്ങളെ കൂടി പരിചയപ്പെടുത്താം. അതേപോലെ കുറേ കുടുംബക്കാരൊക്കെ കാണാനുണ്ട്, അവരൊന്നും വന്നിട്ടില്ല. അതുപോലെ ചേച്ചിയൊക്കെ ഇതേപോലെ യൂട്യൂബിലിട്ടാലാണ് ചേച്ചിയൊക്കെ ഈ വീടൊക്കെ കാണുക. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ഞാൻ കുടിയിരിപ്പിൻ്റെ പാല് കാച്ചലിൻ്റെ അങ്ങനെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണത്. അപ്പോൾ അങ്ങനെ തിക്കും തിരക്കും ബഹളമൊക്കെ വരാൻ തുടങ്ങി. ഇതൊക്കെ ഞങ്ങളുടെ അയൽവാസികളാണ്. മറ്റത് ഞാൻ എൻ്റെ കുട്ടിച്ചൻ്റെ മകളാണ്. പിന്നെ ഇതാ ഇവിടെ കുറേ പേരുണ്ട്, പേര് എടുത്ത് എടുത്ത് പറയണമെന്നില്ല കേട്ടോ. അങ്ങനെ മോനും വരുന്നുണ്ട് ഇടയിൽ കൂടെ. മോന് വീഡിയോ എടുക്കാന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പോൾ ചെക്കന്മാരൊക്കെ വേഗം ഓടിയതാണ് കേട്ടോ. ഇത് വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെയും കൂടി ഞാൻ വീഡിയോ എടുത്തതാണ്. ഇത് ജ്യോതി ചേച്ചിയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ അയൽവക്കക്കാരാണ്.
അങ്ങനെ ചിക്കനും ബിരിയാണിയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയാൻ. അപ്പോൾ ആൾക്കാരൊക്കെ ചില ആൾക്കാരൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ അതിൻ്റെ പന്തലൊക്കെ അപ്പുറത്താണ് ഇട്ടിരിക്കണത്. അവിടെ അവർ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ആൾക്കാരൊക്കെ വരുമ്പോൾ ഓരോരുത്തരുടെ ചെറിയ ചെറിയ ഭാഗം, കാരണം എല്ലാവരും കുടുംബക്കാരാണ്. അപ്പോൾ അവരുടെയൊക്കെ ഓരോ ഭാഗം ഇപ്പോൾ നമ്മുടെ എൻ്റെ ഈ വീഡിയോസിൽ ഇടുകയാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ ഇതാരാ എന്താണെന്ന് അറിയില്ല. ഇത് ചേച്ചി ഏട്ടനാട്ടോ, എൻ്റെ ചേച്ചി, ചേച്ചി ഭർത്താവാണ്, ഇത് ചേച്ചിയുടെ മരുമകൻ, അങ്ങനെയൊക്കെയാണ് എല്ലാവരും. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിലും ഇന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ടാവും ചേച്ചി ഏട്ടനും. അപ്പോൾ കുടുംബക്കാരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചൊരു 12 മിനിറ്റിൻ്റെ വീഡിയോ ഞാനിപ്പോൾ ഇടുന്നത്. ചില കൂട്ടുകാർക്ക് ചിലപ്പോൾ ഇത് ആൾക്കാരൊന്നും അറിയാത്ത കാരണം വീഡിയോ എങ്ങനെയൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ കുടുംബക്കാരെ എല്ലാവരും കാണും. അതുകൊണ്ടാണ് എല്ലാവരുടെയും ഞാനിതിൻ്റെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കണത്. ഇത് അച്ഛൻ്റെ വേറൊരു പെങ്ങളാണ്, പെങ്ങളും ഭർത്താവും. ഇത് അമ്മായിയുടെ മകളും അല്ല മകനും മരുമകനാണ് കേട്ടോ. അങ്ങനെ തിരക്ക് വരാൻ തുടങ്ങണേ ഉള്ളൂ, തിരക്കുകളൊക്കെ. അപ്പം ഇനി തമിഴ്നാട്ടിലത്തെ ഒരു ചേച്ചിയും കൂടി വരാണ്ട്, അവർ വന്നിട്ടില്ല. പിന്നെ അമ്മ വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അച്ഛനും മോനും മോളും പിന്നെ ഭർത്താവും എല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ കുറേ സാധനങ്ങളൊക്കെ പ്രസൻറ്റേഷൻ കിട്ടി. അതൊക്കെ അവിടെ റൂമിലാണ് അവിടെ ഇരിക്കണത്. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ എന്താ അവർ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കുറേ സാധനങ്ങളും കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് സന്തോഷം. നമ്മൾ ആദ്യമായിട്ടൊരു വീടൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ക്ഷണിക്കുക. ആദ്യമായിട്ട് കാല് കുത്തുന്ന ദിവസമാണ് ഇപ്പോൾ ഇത്. നമ്മുടെ ഒരു വീട് വെക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമുള്ള കാര്യമല്ലേ. അതുകൊണ്ടാണ് ചിലവരൊക്കെ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ നമുക്ക് വീട് വെച്ച സന്തോഷത്തിൽ നമ്മളിത്ര ബുദ്ധിമുട്ടി പൈസ ഇറക്കി നമ്മൾ അതിൽ എല്ലാവരോടും പറയണത് അതുതന്നെയാണ്. ഇനി ഈ വീട്ടിൽ വെച്ചിട്ടാണ് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓണത്തിന് കുറേ ഡാൻസ് പരിപാടി, തുമ്പി തുള്ളൽ, പിന്നെ ഒരുപാട് ഇതുണ്ടാവും കേട്ടോ. അത് പുറമെ നിന്നല്ല, ഞങ്ങളുടെ ആൾക്കാർ, ഞങ്ങളുടെ കുടുംബത്തിലത്തെ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം കേട്ടോ അങ്ങനെയുള്ള ആൾക്കാർ. പിന്നെ പുറമത്തെ ചേച്ചിമാരൊക്കെ ഉണ്ട്, അവരുടെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓണത്തിന് ഞാൻ അടിപൊളി ആയിട്ട് ഞാനത് എടുത്ത് തരാം കേട്ടോ. എന്നിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അമ്മയൊക്കെ ഉണ്ട്. ഇതാ അമ്മ ഇവിടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മേനൊക്കെ എടുത്തു. തിരക്കുകളൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇത് കഴിക്കാൻ തുടങ്ങി. ഞാനൊക്കെ അവസാനമാണ് കഴിച്ചത് കേട്ടോ. വിജയേട്ടനൊക്കെ ഭയങ്കര തിരക്കാണ്. ഇത് മോഹനേട്ടനാണ്. അങ്ങനെ ഇവിടുത്തെ ചിക്കനും ബിരിയാണിയൊക്കെ അടിച്ച് പൊളിച്ച് തട്ടുകയാണ് കേട്ടോ. അവരെങ്ങോട്ടും ശ്രദ്ധിക്കണില്ല. ഇപ്പോൾ വീഡിയോ എടുക്കുകയെന്ന് പറയുകയാണെങ്കിൽ അവരാരും നോക്കണില്ല. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ കാരണം വിശന്നിട്ട് ആകെ വിശന്നിട്ട് അവർ സ്പീഡിൽ കഴിക്കുകയാണ് കേട്ടോ. ഒന്നും നോക്കണില്ല. അങ്ങനെ ഞാനും ഇരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കാനൊക്കെ ഞാനിരുന്നു. ഞാനും ചിക്കനും ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ അവർ എൻ്റെ വീഡിയോ അവരെടുത്ത് തന്നു കേട്ടോ, ഞാൻ കഴിക്കാതിരിക്കുമ്പോൾ. അങ്ങനെ സതീഷിൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്താ ഭക്ഷണം കഴിക്കാനും സഹായിക്കാനും ഒരുപാട് സഹായിക്കാനൊക്കെ അവരുണ്ടായിരുന്നു. കുറേ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയാണ് പിരിഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും അവരൊക്കെ ഇത് ഓർക്കും, നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ. കാരണം ഒരുപാട് ആൾക്കാർ പണിയെടുത്തതും അങ്ങനെയൊക്കെ നമ്മൾ ഈ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒന്നാമത് ഇതിപ്പോൾ നമ്മൾ വീട് പറയുന്നത് ഇപ്പോൾ ഞങ്ങളൊക്കെ അവിടെ ജനിച്ച് വളർന്ന വീടാണ് കേട്ടോ അത്. അപ്പോൾ ആ വീടെന്ന് പറയുന്നത് ഇപ്പോൾ അത് അമ്മായിയുടെ മകളും ഭർത്താവും ഇപ്പോൾ കയറ്റിയൊരു വീടാണ്. അമ്മായിമാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് അമ്മായിമാർക്കും കണ്ണ് കാണില്ല കേട്ടോ, കാഴ്ചയില്ല രണ്ടാൾക്കും. അപ്പോൾ അതും കൂടി ഞാൻ പറയുക, അച്ഛൻ്റെ പെങ്ങന്മാരാണ്. അപ്പോൾ അവർക്ക് അത് കുഴപ്പമൊന്നുമില്ല, അവരെല്ലാ പണികളും എടുക്കും. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ എല്ലാ തിരക്കും കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകണം, കുറച്ചിവിടെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടിച്ചൻ്റെ മകളും ചെറിയമ്മ ചേച്ചി അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. ഒരു 5-6 പേര് കൂടിയിട്ട് എല്ലാവരും സഹായിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ 5-6 പേര് കൂടിയിട്ട് ഞങ്ങളിവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. പാത്രം കഴുകാനും അടിക്കാനും തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാഴ്സൽ കൊണ്ടുപോകണവർ കൊണ്ടുപോയി, കിട്ടാത്തവർക്ക് കൊണ്ടുകൊടുത്തു. അത് നമ്മൾ നാട്ടിൻ പുറത്ത് അങ്ങനെയാണല്ലോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണോ? ഞങ്ങളുടെ നാട്ടിലിപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടിൻ പുറത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ പറഞ്ഞാൽ കുടിയിരിപ്പിൻ്റെ തലേ ദിവസത്തെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണിപ്പോൾ ഇതിൽ നിങ്ങൾ കണ്ടത്.
കാരണം ആണുങ്ങൾ വലിയ ചെമ്പും ചരക്കൊക്കെ കഴുകിയിട്ട് അവർ വിശ്രമിച്ച് അവിടെ ഇരിക്കുകയാണ്. അവരുടെ ഇനി പരിപാടികളൊക്കെ തുടങ്ങുകയാണ്. ഞങ്ങൾ എന്തായാലും പെണ്ണുങ്ങൾ കുറച്ച് പാത്രമൊക്കെ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ വാടകയ്ക്ക് എടുത്ത പാത്രങ്ങൾ വേറെ, വീട്ടുകാരുടെ പാത്രങ്ങൾ വേറെ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി വീഡിയോ അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എന്തായാലും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം കേട്ടോ. നിങ്ങളറിയാത്ത ആൾക്കാരെന്ന് വിചാരിച്ചിട്ട് കാണാതിരിക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഒരു കുടിയിരിപ്പിന് എങ്ങനെയാണ് ഫസ്റ്റ് മുതൽ ഉള്ള അതും ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണണം. അപ്പോൾ നാളെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇനി വരുന്നുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ വരാം. പിന്നെ അതേപോലെ ഞാൻ ഡോക്ടർ വേഷം ചെയ്ത വീഡിയോ എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് എന്താ മെസ്സേജ് അയച്ചിരുന്നു, വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പിയെന്നാണ് പറഞ്ഞ്, ചിരിച്ച് ചത്തു എന്നടക്കം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. 50 കമൻറ്റോളം കിട്ടി. ആ 50 കമൻറ്റിലും അത്രയും നന്നായി. ഞാൻ എന്താ ഒരു 20 മിനിറ്റ് കൊണ്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ എടുത്തൊരു വീഡിയോ ആണത്. അത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞപ്പോൾ എനിക്കും വളരെ സന്തോഷമായി. ഇനി ഞാനും അമ്മയും ഇതേപോലെ ഡോക്ടർ വേഷം പോലെ വേറെ ഏതെങ്കിലും വേഷത്തിൽ ഇനി വരാം കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാവും ഞാനും അമ്മയും കൂടി പെട്ടെന്ന് ഒരു വേറെ രൂപത്തിൽ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ വീഡിയോ കാണണം. ദിവസം ഞാൻ ഇടുന്നുണ്ട് വൈകുന്നേരത്ത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ കാണണം. പിന്നെ ഇപ്പോൾ ഒന്ന് വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അധികമൊന്നും പറയാനില്ല. ഞങ്ങളുടെ കുടിയിരിപ്പ് വിശേഷങ്ങൾ കഴിഞ്ഞു. പിന്നെ എല്ലാ പറയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ അവസാനിച്ചു കേട്ടോ. Okay, bye.